തണ്ണീർമുക്കം തിരുരക്ത ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ജൂലൈ 27, 28 തീയതികളിലായിട്ടാണ് പ്രധാന തിരുനാൾ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. കൊടിയേറ്റ് ചടങ്ങിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തണ്ണീർമുക്കം തിരുരക്ത ദേവാലയത്തിലെ തിരുനാളാഘോഷത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. വെള്ളിയാഴ്ച വൈകിട്ട് തിരുരക്ത ജപമാലയ്ക്ക് ശേഷമായിരുന്നു കൊടിയേറ്റ്. ചേർത്തല ഫൊറോന വികാരി ഫാദർ ആന്റോ ചേരാന്തുരുത്തി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. പള്ളിവികാരി ഫാദർ സുരേഷ് റോക്കി മൽപ്പാൻ, കൈക്കാരന്മാരായ മാത്തച്ചൻ വാടപ്പുറം, ടോമിച്ചൻ പുന്നേക്കാട്ടുചിറ, vice chairman Thomas Abraham Veliparambu, general convener Sibi Mathew Mankuzhikkari തുടങ്ങിയവർ നേതൃത്വം നൽകി. ജൂലൈ 26 വെള്ളിയാഴ്ച രാവിലെ 10:30-നും വൈകുന്നേരം 5:30-നും ദിവ്യബലിയും നവനാൾ പ്രാർത്ഥനയും തിരുരക്ത ജപമാലയും ആരാധനയും നടക്കും. വേസ്പര ദിനമായ 27 ശനിയാഴ്ച വൈകുന്നേരം 5:30-ന് രോഗശാന്തി ശുശ്രൂഷയ്ക്കും തിരുക്കർമ്മങ്ങൾക്കും ഫാദർ ബിജു പെരുമായൻ നേതൃത്വം നൽകും. ജൂലൈ 28 ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ 9:30-ന് ഫാദർ ജോയ് പ്ലാക്കൽ ദിവ്യബലി അർപ്പിക്കും. സത്യദീപം പത്രാധിപർ ഫാദർ മാർട്ടിൻ എടയന്ത്രത്ത് വചന സന്ദേശം നൽകും. ഫാദർ ആന്റണി ഇരവിമംഗലം ദിവ്യകാരുണ്യ ആശീർവാദവും നേർച്ചക്കഞ്ഞി വെഞ്ചരിപ്പും നടത്തും. തുടർന്ന് മെഴുകുതിരി വഹിച്ചുള്ള ആഘോഷമായ തിരുരക്ത ജപമാല പ്രദക്ഷിണവും നടക്കും. WIN media, Cherthala.